ചേട്ടൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? ചേട്ടന്റെ ബഡ്ജറ്റിന്റെ പകുതി മതി ഈ പറഞ്ഞതെല്ലാം വാങ്ങാം.
അതെങ്ങനെ?
ആ, അതാണ് TJM wholesale magic.
പാലക്കാട്ടെ ഏറ്റവും വലിയ wholesale bridal jewellery TJM Gold and Diamonds, manufacturers and wholesalers, Pallikulam Road, Thrissur, Sultanpet Road, Palakkad.
വേലൂരിൽ ശബരിമല സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ ശബരിമല സംരക്ഷണ യാത്ര നടത്തി. കുറുമാൽ കറവത്തൂർ ശ്രീരാമക്ഷേത്ര പരിസരത്ത് നിന്നും ആരംഭിച്ച ഭക്തജന സംഗമയാത്ര വേലൂർ കാർത്യായനി ദേവി ക്ഷേത്രത്തിൽ സമാപിച്ചു.
ക്ഷേത്ര മുതലുകൾ കളവു നടത്തി മുടിക്കാതിരിക്കണമെന്നും അവ സംരക്ഷിക്കപ്പെടണമെന്നും ആചാരങ്ങൾ പാലിക്കപ്പെടണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഭക്തജനയാത്ര നടത്തിയത്. അയ്യപ്പസ്വാമിയുടെ ദൃശ്യാവിഷ്കാരവും ഭജന സംഘവും സംരക്ഷണ യാത്രയിലുണ്ടായിരുന്നു. സമാപന സമ്മേളനം രാഷ്ട്രീയ സ്വയം സേവക സംഘ് വിഭാഗ് പ്രചാർ പ്രമുഖ് PG Kannan ഉദ്ഘാടനം ചെയ്തു. ശബരിമല സംരക്ഷണ സമിതി കൺവീനർ സനിൽകുമാർ വേലൂർ അധ്യക്ഷത വഹിച്ചു. വിവിധ സംഘടനാ നേതാക്കൾ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching VCV News.